കണ്വാശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, മഹാഭാരതത്തിലെ കഥയാണ്, കണ്വാശ്രമത്തിലേക്ക് ഈ ചന്ദ്രവംശത്തിലെ ഏറ്റവും പ്രസിദ്ധനായ മറ്റൊരു രാജാവാണ് ദുഷ്യന്തൻ. ഇവരുടെയൊക്കെ പൂർവികനാണ് അദ്ദേഹം. പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും പൂർവികനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലാണ് ഈ ഭാരത ഭാരത എന്നുള്ള വിളി വരുന്നത്. ഭരതൻ, സർവദമനൻ എന്ന ഭരതൻ ഭരിച്ചതുകൊണ്ടാണ്, ഏറ്റവും കെങ്കേമനായ രാജാവായിരുന്നുകൊണ്ടാണ്, ഭരണാധികാരിയായിരുന്നതുകൊണ്ടാണ് ഭരതവംശം എന്നതിന് രഘുവംശം എന്ന് പറയുന്നത് പോലെ മറ്റൊരു മാറാപ്പേര് വീണത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം മഹാഭാരതത്തിൽ ഭാരത ഭാരത ഭരതപുത്രന്മാരെ, ഭരതൻ്റെ വംശത്തിൽ ജനിച്ചവരെ, ദുഷ്യന്തൻ്റെ പുത്രനായ ഭരതൻ്റെ പ്രഗത്ഭനായ ഭരണാധികാരിയായിരുന്ന ഭരതൻ്റെ വംശത്തിൽ ജനിച്ചവരെ എന്നാണ് ആ സംബോധനയുടെ അർത്ഥം. ആ ദുഷ്യന്തൻ കണ്വാശ്രമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ അനസൂയ പ്രിയംവദമാരോടുകൂടി ശകുന്തള മൈനർ ഇറിഗേഷനിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ജലസേചനം, ചെടികൾക്ക് നനയ്ക്കുക എന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ മൂന്ന് കന്യകമാർ വിശ്രംഭ സംഭാഷണത്തോടുകൂടി, കന്യകമാർ കൂടുമ്പോൾ പറയാവുന്ന തരത്തിലുള്ള മുതിർന്ന ആളുകൾ കേൾക്കേണ്ടതില്ലാത്ത സംഭാഷണങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണ് എന്ന് തോന്നുമ്പോൾ രാജാവ് അവരുടെ ആ സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു ഞെട്ടലോടുകൂടി രാജാവ് പുറകോട്ട് മാറേണ്ടതായിരുന്നു. ഞാൻ കടന്നു വരാൻ പാടില്ലാത്ത ഒരു രംഗത്തേക്കാണല്ലോ കടന്നു വന്നത് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് ഞെട്ടലോട് തിരിഞ്ഞ് മാറേണ്ടതായിരുന്നു. അദ്ദേഹം ഞെട്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അങ്ങോട്ട് കടന്നു ചെല്ലാതെ പോലും നിന്നുകൊണ്ട് വള്ളിക്കുടലിൻ്റെ മറയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇത് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുകയും അവരുടെ സംഭാഷണം ഒളിവിൽ നിന്ന് കേൾക്കുകയും ചെയ്തു. ശിക്ഷാർഹമായ കുറ്റമാണത്. അപ്പോൾ സന്ദർഭം കിട്ടിയാൽ മനുഷ്യൻ്റെ മനസ്സ് അധാർമികമായ പ്രവൃത്തികളിലേക്ക്, ഇത്തരം അധാർമികമായ പ്രവൃത്തികൾ ചെയ്തു എന്നൊരു പരാതി എൻ്റെ ആശ്രമത്തിലെ കന്യകമാർ അവരുടെ പ്രായത്തിനൊത്ത തരത്തിലുള്ള സംഭാഷണങ്ങളിൽ മുഴുകിക്കൊണ്ട് ചെടികൾക്ക് നനച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരാൾ പതുങ്ങി നിന്ന് അവരുടെ സംഭാഷണങ്ങൾ കേൾക്കുകയും നനച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വസ്ത്രമൊക്കെ നനഞ്ഞ് ശരീരത്തോടൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിൽ എൻ്റെ കന്യകമാരെ, എൻ്റെ ആശ്രമത്തിലെ മുനികന്യകമാരെ ഒളിഞ്ഞു നിന്ന് നോക്കുകയും അവരുടെ സംഭാഷണം ശ്രദ്ധിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിചാരണ ചെയ്തിട്ട് ശിക്ഷ കൊടുക്കേണ്ടുന്ന രാജാവാണ് ഇവിടെ ഒളിച്ചു നിന്നുകൊണ്ട് ഇത് നോക്കിക്കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം, വളരെ ശ്രദ്ധയോടുകൂടി വികാരങ്ങളെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ ഏത് സമയത്തും വികാരങ്ങൾ സദാചാരത്തിൻ്റെ മതിൽക്കെട്ടുകൾ തകർത്ത് പുറത്ത് ചാടും എന്നതാണ്. മനുഷ്യൻ്റെ മനസ്സ് പലപ്പോഴും ഒരു കാട്ടാനയാണ്. അവന് സദാചാരത്തിൻ്റെ ചങ്ങലകളൊന്നും അവന് പ്രതിബന്ധമാകില്ല. അത് തട്ടിത്തകർത്ത് അവൻ മുന്നോട്ട് പായും എന്നതിന് ഉദാഹരണമാണ് ഇദ്ദേഹത്തിൻ്റെ ദുഷ്യന്തൻ്റെ ഈ കന്യകമാർ അനസൂയ, പ്രിയംവദ, ശകുന്തളമാരുടെ ജലസേചന രംഗത്തേക്കുള്ള ചെല്ലലും. ചെല്ലല് പിന്നീടാണ്. അതിനുമുമ്പ് അദ്ദേഹം ഒളിഞ്ഞു നിന്നുകൊണ്ട് അവരെ ശ്രദ്ധിക്കുകയും അവരുടെ സംഭാഷണം കേൾക്കുകയും ചെയ്തു. ഇപ്പോഴും അത് കുറ്റകരമാണ്. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചും അത് കുറ്റകരമാണ്. ഇദ്ദേഹം ശ്രദ്ധിക്കേണ്ടതില്ലാത്ത കാട്ടുകന്യകയെ അങ്ങോട്ട് കയറി ചെന്ന് സുന്ദരി എന്ന് വിളിച്ച് അവളെ പ്രശംസിച്ചിട്ട്, സുന്ദരി എന്ന് വിളിച്ചാൽ ആരും ഒന്ന് തിരിഞ്ഞു നോക്കും. കാരണം വലിയൊരു അംഗീകാരമാണത്, വലിയൊരു സമ്മതി പത്രമാണ്. ആ സമ്മതി പത്രം ആദ്യമേ കൊടുത്ത് അവരെ പ്രശംസിച്ചുകൊണ്ട്, അത് വസ്തുതയായതുകൊണ്ട് അതിനകത്ത് പ്രശംസ ഇല്ലെങ്കിലും പ്രശംസാപരമായ തരത്തിൽ അവരെ വശീകരിക്കത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംബോധന. എന്നിട്ട് ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു? നീ ആരുടെ പുത്രിയാണ്? ഏത് കുടുംബമാണ് നിൻ്റെ സാന്നിധ്യം കൊണ്ട് സംതൃപ്തമായിരിക്കുന്നത്, പ്രശസ്തമായിരിക്കുന്നത്? നീ ഇവിടെ വന്ന് നിൽക്കാനുള്ള കാരണം എന്താണ്? അതിനെല്ലാം ഉത്തരങ്ങൾ കൊടുക്കും. അപ്പോൾ പറയും, ഞാൻ കാളി, ഗന്ധകാളി എന്നാണ് എൻ്റെ പേര്, ഈ ഗന്ധമുള്ളതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ദാശരാജാവിൻ്റെ, മുക്കുവ രാജാവിൻ്റെ പുത്രിയാണ്. ഞാൻ കാട്ടിൽ ചുള്ളി ഒടിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിന്നെ ഞാൻ വധൂകരിക്കട്ടെ? വധൂകരിക്കട്ടെ എന്ന് വെച്ചാൽ വിവാഹം കഴിക്കട്ടെ എന്ന്. നിന്നെ ഞാൻ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചു. അത് വളരെ വിചിത്രമായ ഒരു ചോദ്യമായി ആ കന്യകയ്ക്ക് തോന്നി, ആ അവിവാഹിതയായ സ്ത്രീ വധുവിന് തോന്നി. കാരണം ഇത് നേരിട്ട് അങ്ങനെ ചോദിക്കുക അത്ര സ്വാഭാവികമല്ല. പിന്നെ കാട്ടിൽ ജീവിച്ചുള്ള ശീലവും അതുകൊണ്ട് നാഗരികമായ രീതികളെക്കുറിച്ച് വശമില്ലായ്കയും കൊണ്ട് പറഞ്ഞു, ഞാൻ സ്വതന്ത്രയല്ല, അച്ഛൻ്റെ നിയന്ത്രണത്തിൽ വളർത്തപ്പെടുന്ന ഒരു കന്യകയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനോടാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞു. രാജാവിന് ഒട്ടും താമസമുണ്ടായില്ല. രാജാവ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് നേരെ കൊട്ടാരത്തിലേക്ക് പോവുകയും അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ദാശരാജാവിൻ്റെ അടുത്ത് ചെന്ന്, മുക്കുവരാജാവിൻ്റെ അടുത്ത് ചെന്ന് ഈ പിന്നെ സത്യവതിയെ വധൂകരിക്കുന്നതിന് ചോദിക്കാൻ അനേകം ആളുകളുണ്ട്, മന്ത്രിമാരുണ്ട്, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ട്, ഋഷിമാരുണ്ട്, അദ്ദേഹത്തിൻ്റെ നർമ്മ സചിവനുണ്ട് ശാണ്ഡില്യൻ. ഇങ്ങനെ അനേകം പരിചാരക വൃന്ദത്തോടുകൂടി ജീവിക്കുന്ന രാജാവ് താൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോരുകയും തൻ്റെ ആളുകളെ അതിനുവേണ്ടി നിയോഗിക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതെല്ലാം മറന്നിട്ട് ഈ യുവതിയിൽ ആകൃഷ്ടനായ രാജാവ് സ്വയം ദാശരാജാവിൻ്റെ ഗൃഹമന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് പെട്ടെന്ന് തന്നെ ചെല്ലുകയാണ് ഉണ്ടായത്.
മഹാഭാരതത്തിലുടനീളം ഈ രാജാക്കന്മാർ, മഹാരഥന്മാരായ രാജാക്കന്മാർ, അവർക്കൊക്കെ ഒരു പൊതു വൈകല്യം കാണുന്നത് ഈ സ്ത്രീകളുടെ കാര്യത്തിൽ അവർ വളരെ ദുർബലരാണ്.
അത് സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാർ പൊതുവെ ദുർബലരാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡന കേസുകൾ നടക്കുന്ന കാലമല്ലേ ഇപ്പോൾ. അത് പത്രത്തിൽ റിപ്പോർട്ട് വരുന്നതിനേക്കാളും എത്ര കൂടുതലായിരിക്കും യഥാർത്ഥത്തിൽ നടക്കുന്നത് നാട്ടിൽ.
അല്ല, അത് മാത്രമല്ല,
അപ്പോൾ പുരുഷന്മാരുടെ ഈ ദൗർബല്യം ഇത് ജന്തുക്കളിലും കാണാം. ആ ആ
വ്യാസൻ്റെ ഉദാത്തമായ വ്യാസദർശനം പ്രതിപാദിക്കുന്ന മഹാഭാരതത്തിലെ കഥാനായകന്മാർക്ക്, മഹാരഥന്മാരായ രാജാക്കന്മാർക്ക് എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു പൈങ്കിളി സ്വഭാവം?
എനിക്ക് ഈ ചോദ്യം വേറൊരു രീതിയിൽ ചോദിക്കണമെന്ന് തോന്നുന്നത് കുറച്ചുകൂടി എക്സ്പ്ലിസിറ്റായി. ഈ ഇത്തരത്തിലുള്ള ലൈംഗിക കാര്യങ്ങളിലൊരു പാപസങ്കല്പം യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതീയ ചിന്തയുടെ ഭാഗമായിട്ടുണ്ടോ?
ഇല്ല, ലൈംഗികത പാപമായി ഭാരതീയ സംസ്കാരം കാണുന്നില്ല.
ഇല്ല.
വ്യാസനും കാണുന്നില്ല, വാൽമീകിയും കാണുന്നില്ല, വേദങ്ങളിലും കാണുന്നില്ല. അങ്ങനെ സങ്കല്പിക്കുന്നേയില്ല. കാരണം കാമമെന്ന് പറയുന്നത് ഈശ്വരദത്തമായ ഒരു മധുര വികാരമാണ്. അത് ആസ്വദിക്കേണ്ടതാണ്. അത് ആസ്വദിക്കാതിരിക്കുന്നത് പാപമാണെന്നാണ്.
അല്ല, ഇതിപ്പോൾ പാപമാണോ പുണ്യമാണോ എന്നുള്ളൊരു പ്രശ്നത്തെക്കാൾ ഉപരി ആ ധാർമ്മിക പ്രശ്നം മാറ്റിക്കഴിഞ്ഞാൽ, ഒരു നൈതിക വീക്ഷണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജാവിന് യോജിച്ചതാണോ ഈ ശന്തനുവിൻ്റെയും നേരത്തെ ദശരഥൻ്റെ കാര്യത്തിലും ഒക്കെ പ്രകടമായ ഈ സ്വഭാവ വൈകല്യം?
ആ യോജിച്ചതല്ല, രാജാവിന് യോജിച്ചതല്ല എന്ന് തെളിയിക്കാനാണ്. ഭരണാധികാരിക്ക് ഭരണകർത്താവിന് യോജിച്ചതല്ല ഇത്തരം താൽക്കാലികമായ മനശ്ചാഞ്ചല്യങ്ങൾ എന്ന് ബോധിപ്പിക്കാനാണ് കഥ ഇങ്ങനെ വർണ്ണിക്കുന്നത്. അങ്ങനെ മനശ്ചാഞ്ചല്യം ഇല്ലാത്ത ആളെ ഇപ്പുറത്ത് വർണ്ണിച്ചു വെച്ചിട്ടുണ്ട്. ആരാണ്? ധർമ്മപുത്രർ. ഈ പാഞ്ചാലിയെ തന്നെ, Draupadi യെ തന്നെ അദ്ദേഹം പിന്നീട് മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച് കളയുകയാണ്. മറ്റവരൊക്കെ ഭാര്യയായി സങ്കല്പിക്കുമ്പോൾ തന്നെയും മറ്റ് നാല് സഹോദരന്മാരും Draupadi യെ ഭാര്യയായി സങ്കല്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും അദ്ദേഹം Draupadi യെ പട്ടമഹിഷി തൻ്റെ രാജ്യകാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഭാഗഭാക്കാകേണ്ടുന്ന തൻ്റെ പട്ടമഹിഷി എന്നതിൽ കവിഞ്ഞ സ്ഥാനം കൽപ്പിക്കുന്നില്ല. അപ്പോൾ ധർമ്മിഷ്ഠന്മാരായ രാജാക്കന്മാർക്ക് പോലും ഏത് തരത്തിലാണ് ലൈംഗിക കാര്യങ്ങളിൽ ധർമ്മം ഭംഗം വന്നത് എന്ന് കാണിക്കുകയും അതോടൊപ്പം തന്നെ ധർമ്മഭംഗം വരാത്ത ആളിനെ ഉയർത്തി കാണിക്കുകയുമാണ് ഇത്തരം വർണ്ണന കൊണ്ട് വ്യാസൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവരൊക്കെ മഹാന്മാരായ ഭരണകർത്താക്കന്മാർ അഥവാ അല്ലെങ്കിൽ രാജാക്കന്മാരോ ആയിരുന്നിട്ട് പോലും ഇവർക്കെല്ലാം ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ലൈംഗികമായ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അവർ സമർത്ഥന്മാരായില്ല എന്നാണ് കാണിക്കുന്നത്. അത് അവരുടെ വൈകല്യമാണ്. ആ വൈകല്യം അവരുടെ മാത്രം വൈകല്യമല്ല, അത് പൊതുവേ മനുഷ്യവർഗത്തിൻ്റെ ഒരു വൈകല്യം കൂടിയാണ്. ഒരനുഗ്രഹം ഏത് സന്ദർഭത്തിൽ വൈകല്യമായിട്ട് വരും. ഇപ്പോൾ കാമസിദ്ധി ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാമാസക്തിയുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ സന്യാസിയാകാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഷണ്ടന് സന്യാസിയാകാൻ ഒക്കില്ല. ഇപ്പോൾ കാമശക്തി ഇല്ലാത്ത ഒരാളെ സന്യാസത്തിന് തിരഞ്ഞെടുക്കില്ല നല്ല സന്യാസിമാർ. ഇപ്പോൾ കാമശക്തി ഉള്ളവനായിരിക്കണം, ലൈംഗിക ശേഷി ഉള്ളവനായിരിക്കണം. ലിംഗയേർ നമഃ എന്ന് പറഞ്ഞിട്ടാണ് സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് ശിവനെ ഉപാസിക്കുമ്പോൾ ശിവൻ്റെ മൊത്തം രൂപമെന്നതിനേക്കാളും ശിവലിംഗമാണ് ഉപാസനയ്ക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൈവികത, ലൈംഗികതയുടെ ദൈവികത പ്രഖ്യാപിക്കുന്നതിനാണ് ശിവലിംഗം പൂജാവിഗ്രഹമായി സ്വീകരിക്കുന്ന ഒരു സംസ്കാരത്തിന് രൂപം കൊടുത്തത്. പക്ഷേ ഇത് അനവസരത്തിൽ പലപ്പോഴും പ്രകടിപ്പിക്കപ്പെടും. ഇവരൊക്കെ വികാര നിയന്ത്രണമുള്ള ആളുകളാണ്. ഈ ശന്തനുവും മറ്റും. ശന്തനുവിന് എത്ര ഭാര്യമാർ വേണമെങ്കിലും ആവാം. അങ്ങനെ ഭാര്യമാരുണ്ടായിരുന്നതായി വർണ്ണിക്കുന്നില്ല ശന്തനുവിന്. ഗംഗാദേവി മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ആ ഭാര്യ പോയതിനു ശേഷം അദ്ദേഹം 36 വർഷമാണ്, 3 പന്തീരാണ്ട് കാലമാണ് അദ്ദേഹം സ്ത്രീ സമ്പർക്കമില്ലാതെ ജീവിച്ചത്. ഒരു രാജാവിന് എന്താ പാടില്ലാത്തത്? എന്തെങ്കിലും ധർമ്മം ഏത് വഴിക്ക് നിന്നാലും രാജാവിൻ്റെ അധികാരശക്തി കൊണ്ട് അദ്ദേഹത്തിന് എന്താണ് തൻ്റെ രാജ്യത്തിൽ നടത്തിക്കൂട്ടാൻ വയ്യാത്തത്? ചില മഹർഷിമാർ മാത്രമേ എതിർക്കുള്ളൂ. ആ എതിർപ്പുകളെ തന്നെയും അദ്ദേഹത്തിന് വിഗണിക്കാവുന്നതേ ഉള്ളൂ. കാരണം സൈനിക ശക്തി കയ്യിലിരിക്കുക.
ഒരുപക്ഷെ ഒരു സ്ത്രീയിൽ നിന്നുണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കാം ശന്തനു ഇത്രയും കാലഘട്ടം സ്ത്രീ സംസർഗമില്ലാതെ കഴിഞ്ഞത്.
ഏത് അത് ഭാര്യയാക്കാനല്ലേ? ഭാര്യ ആക്കണമെങ്കിലല്ലേ ആ തിക്താനുഭവത്തെക്കുറിച്ച് ഓർക്കേണ്ട ആവശ്യമുള്ളൂ. സ്ത്രീ സംസർഗമാവാം, അത്തരം സ്ത്രീ സംസർഗം ഉണ്ടായതായി വർണ്ണിച്ചിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ മനഃപൂർവമായ നിഷ്ഠ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് ഈ പ്രത്യേക സാഹചര്യത്തിൽ അസാധാരണത്വമുള്ള സൗന്ദര്യത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനഃശാഞ്ചല്യമുണ്ടായി. ഒരിക്കലും അത്തരം ഒരു മനഃശാഞ്ചല്യത്തിന് ജനങ്ങൾക്ക് ജീവിതം തീറെഴുതി വിറ്റ ഒരു ഭരണകർത്താവ് ആ ചാഞ്ചല്യത്തിന് വിധേയൻ ആകാൻ പാടില്ല. സ്വന്തമായ ജീവിതമില്ല. രാമന് സ്വന്തമായ ജീവിതമില്ലായിരുന്നു. നല്ല ഭരണകർത്താക്കന്മാർക്കാർക്കും സ്വന്തമായ ജീവിതമില്ല. അവർക്ക് രാജ്യത്തിൽ നിന്ന് സ്വീകരിക്കാവുന്നത് അവരുടെ ശരീരത്തെ നിലനിർത്തുന്നതിനുള്ള മിതമായ ആഹാരം മാത്രമാണ്.
അങ്ങനെയാണ് വലിയ ഭരണകർത്താക്കന്മാർ ചെയ്തിരുന്നത്. അതിനേറ്റവും മികച്ച ഉദാഹരണമാണ് ജനകൻ. സന്യാസിയുമാണ്, ഭരണകർത്താവുമാണ്, വികാരങ്ങൾ നിയന്ത്രിച്ചവനുമാണ്, ആളുകളെ ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുന്നവനുമാണ്. ആരോടും പ്രത്യേകമായ താല്പര്യമില്ലാത്തവനാണ്, പക്ഷേ എല്ലാവരോടും താല്പര്യമുള്ളവനാണ്. ആരെയും നിയന്ത്രിക്കാൻ ഉള്ളിൽ ആഗ്രഹമില്ലാത്തവരാണ്, പക്ഷേ എല്ലാവരെയും ധർമ്മശാസ്ത്രം കൊണ്ട് നിയന്ത്രിക്കുന്നവനാണ്.
ഈ ജനകൻ ഒരേ സമയത്ത് സന്യാസിയും ഗൃഹസ്ഥനുമായിരുന്നു എന്ന് പറയുന്നതിലൊരു വൈരുദ്ധ്യമില്ല.
ഇല്ല, വൈരുദ്ധ്യമൊന്നുമില്ല. കാരണം ലൈംഗിക ജീവിതം പാടില്ല എന്ന് പറഞ്ഞാലേ അതിനകത്ത് വൈരുദ്ധ്യം വരുള്ളൂ. എല്ലാ സന്യാസിമാർക്കും വസിഷ്ഠന് മക്കൾ എത്രയായിരുന്നു? 100 ആയിരുന്നു. വസിഷ്ഠന് 100 മക്കളുണ്ടായിരുന്നു. സാധാരണ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. കഥ പൂർണ്ണമായിട്ട് അറിയുമ്പോഴാണ് വസിഷ്ഠന് 100 മക്കളുണ്ടായിരുന്നു. ഈ 100 മക്കളും മരിച്ചു പോയിട്ട് വസിഷ്ഠൻ ആത്മഹത്യ ചെയ്യാൻ നദിയിൽ ചാടിയതാണ്. ഒരു രാക്ഷസനെ പിടിച്ച് നിന്നുള്ളത്. അതൊക്കെ കഥയിൽ പിന്നീട് വരും, അതുകൊണ്ടേ ഇപ്പോൾ വിശദീകരിക്കാത്തത്. അപ്പോൾ അങ്ങനെ ചെയ്ത ആളാണ്. അപ്പോൾ 100 മക്കളുള്ള ആളാണ് ഏറ്റവും വലിയ വികാര നിയന്ത്രണത്തിൻ്റെ ഒരു മാതൃകയായി മറ്റൊരു വശത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായിരിക്കും 100 മക്കളുള്ള ആളുടെ അടുത്ത് ഇലക്ഷൻ മത്സരിച്ചാൽ പോലും മറ്റുള്ള ആളുകൾ ജനിക്കാൻ ഈ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചായത്തുണ്ടല്ലോ, ഗ്രാമപഞ്ചായത്തിലൊക്കെ വസിഷ്ഠൻ പോയി നിന്നാൽ ഇദ്ദേഹത്തിൻ്റെ മക്കളുടെ വോട്ട് കൊണ്ട് തന്നെ അദ്ദേഹം പാസ്സായി പോരും അവിടെ.
അല്ല, ഞാൻ എൻ്റെ സംശയം, ഈ സന്യാസവും ഗാർഹസ്ഥ്യവും തമ്മിലുള്ള സംശയം ഞാൻ ഉന്നയിക്കാൻ കാരണം, ഈ ശങ്കരന് ശേഷമുണ്ടായ സന്യാസി പരമ്പര, ആ കാഴ്ചപ്പാടിലുള്ള സന്യാസിയും അല്ലെങ്കിൽ സന്യാസവും ഈ ദ്വാപരയുഗത്തിലെ അല്ലെങ്കിൽ സത്യയുഗത്തിലെ ഒക്കെ സന്യാസവും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു.
ആ ആ സന്യാസിക്ക് കുടുംബജീവിതം നിഷേധിച്ചിട്ടില്ല. സന്യാസിക്ക് കുടുംബജീവിതം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സന്യാസ സങ്കല്പം വരുന്നത് ബുദ്ധൻ്റെ കാലത്തിന് ശേഷമാണ്. കാരണം ബുദ്ധൻ്റെ അവതാരത്തോടുകൂടി, ബുദ്ധൻ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയതോടുകൂടി, സമൂഹ പരിഷ്കരണ രംഗത്തേക്ക്, ഹിന്ദുമതത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെ രംഗത്തേക്ക് ഇറങ്ങിയതോടുകൂടി ബുദ്ധമതത്തെ ചെറുക്കേണ്ട ഒരു സ്ഥിതി ഹിന്ദു സന്യാസിമാർക്കുണ്ടായി. അപ്പോഴാണ് ഹിന്ദു സന്യാസിമാരെ പ്രചരണാർത്ഥം ഭിക്ഷുക്കളെ വളർത്താൻ തുടങ്ങിയത്. അങ്ങനെ വന്നപ്പോഴാണ് അവർക്ക് കുടുംബം പാടില്ല എന്ന് വന്നത്. അപ്പോൾ മാത്രമേ ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്നത് സന്യാസിമാർക്ക് നിർബന്ധമാകുന്നുള്ളൂ. ശങ്കരാചാര്യർ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ താല്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹം അങ്ങനെ ജീവിച്ച ആളുമാണ്. അങ്ങനെയാണ് നൈഷ്ഠിക ബ്രഹ്മചാരികൾ ഉണ്ടാവുന്നതും ഈ സന്യാസിമാർ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കാത്ത രീതി വന്നതും. അതിനവർക്കൊരു മിഷനുണ്ട്, ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. ദൗത്യ നിർവഹണത്തിന് പലപ്പോഴും കുടുംബജീവിതം, രാജ്യം വിട്ട് സഞ്ചരിക്കണം.
പ്രചരണാർത്ഥം എല്ലായിടത്തും സഞ്ചരിക്കേണ്ടി വരുമ്പോൾ അവർക്ക് കുടുംബജീവിതം അതിന് തടസ്സമായിട്ട് വരും. എവിടെ പോയെന്നാലും എത്രയും വേഗം വീട്ടിലെത്തണമെന്നുള്ളതായിരിക്കും ചിന്ത. ഭാര്യയ്ക്ക് എന്ത് പറ്റി, കുഞ്ഞുങ്ങൾക്ക് എന്ത് പറ്റി, കുഞ്ഞുങ്ങൾക്ക് പനി വന്നിട്ടുണ്ടോ, അവന് വയറ്റിളക്കം പിടിച്ചിട്ടുണ്ടോ, ജ്വരം ബാധയുണ്ടായോ, ഈ വക ചിന്തകളായിരിക്കും. മക്കളെയും ഭാര്യയെയും കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർ ഏത് ദൗത്യത്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് ആ ദൗത്യത്തിൻ്റെ സമ്പൂർണ്ണമായ വിജയത്തോടു കൂടിയ നിർവഹണത്തിൽ പ്രവർത്തിക്കുന്നതിൽ അവർ പരാജയപ്പെടും. അങ്ങനെ പരാജയപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് നൈഷ്ഠിക ബ്രഹ്മചര്യം സന്യാസിമാർക്ക് നിർബന്ധമാക്കിയത്. അത് ബുദ്ധന് ശേഷമാണ്. അത് ബുദ്ധമതത്തെ ചെറുക്കാനുമാണ്, അതിനു മുമ്പില്ല. അതുകൊണ്ട് എല്ലാ സന്യാസിമാർക്കും കുടുംബജീവിതം ഉണ്ടായിരുന്നു. എല്ലാ സന്യാസിമാർക്കും ആർക്കും ദമ്പതിമാരും ഭാര്യമാരുണ്ടായിരുന്നു, ധർമ്മ പത്നിമാരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് സന്യാസിക്ക് അല്ലെങ്കിൽ ഒരു ഋഷിക്ക് കുടുംബജീവിതം അന്ന് വിധിക്കപ്പെട്ടതായിരുന്നു. അങ്ങനെ അല്ലാതെയും ആവാം. കുടുംബജീവിതം ഇല്ലാതെ ഒരാൾക്ക് ജീവിതം നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ട് തന്നെ ഒരാൾക്ക് ജീവിക്കാം, ജീവിച്ചുകൂടായില്ല. പക്ഷേ അതൊരു വിധിയായിട്ട് അന്ന് നമ്മുടെ പ്രമാണശാസ്ത്രങ്ങളൊന്നും സ്മൃതികളോ ശ്രുതികളോ അങ്ങനെ ഒരു സംഗതി ഇത് ഋഷിമാരുടെ മേലോ സന്യാസിമാരുടെ മേലോ അടിച്ചേൽപ്പിച്ചിരുന്നില്ല. ബുദ്ധമതത്തിൻ്റെ പ്രചരണത്തെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണ് സന്യാസിമാരൊക്കെ കുടുംബ ജീവിതരഹിതരായി രംഗത്തിറങ്ങി ദൗത്യനിർവഹണത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മുതലേ അത് വരുന്നുള്ളൂ. അത് ഭാരതത്തിൻ്റെ തനതായ സങ്കല്പത്തിൽ നിന്ന് ഉടലെടുത്തതല്ല. ബുദ്ധനെ ചെറുക്കാൻ വേണ്ടി ബുദ്ധൻ്റെ ബുദ്ധിയിലുണ്ടായതാണ്. കാരണം അദ്ദേഹത്തിന് പ്രചരിപ്പിക്കണം. മതം പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന മതപ്രചരണത്തിൻ്റെ ഏറ്റവും തീവ്രമായ കർമ്മ പരിപാടി ആദ്യമായി ചരിത്രത്തിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയത് ബുദ്ധനാണ്. അത് വിജയിപ്പിച്ചത് ബുദ്ധനാണ്. ഭാരതത്തിൽ അത് തോൽപ്പിച്ചു കൊടുത്തു. അതേ അടവ് തന്നെ പ്രയോഗിച്ചിട്ട് ഭാരതത്തിലെ ഹിന്ദുമത സന്യാസിമാർ ബുദ്ധനെ അക്കാര്യത്തിൽ തോൽപ്പിച്ചു കൊടുത്തു പിൽക്കാലത്ത്. അതിന് ആ അടവ് തന്നെ, ആ തന്ത്രം തന്നെ തിരിച്ച് അവർക്ക് പയറ്റേണ്ടി വന്നു. അങ്ങനെ പയറ്റി. അങ്ങനെയാണ് ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന സങ്കല്പം ഉണ്ടാകുന്നത്.
ഈ കുടുംബജീവിതം നിഷിദ്ധമല്ലാതിരുന്ന കാലത്ത്, സന്യാസിക്ക് നിഷിദ്ധമല്ലായിരുന്ന കാലത്ത് സന്യാസിക്ക് ധർമ്മം പാലിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ധർമ്മം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമില്ലായിരുന്നു.
അത് ഉണ്ടായിരുന്നു. അതിനിത് ആവശ്യമില്ല, മത്സരമില്ലല്ലോ. ധർമ്മം പ്രചരിപ്പിച്ചാൽ മതി, അത് സൗകര്യം പോലെ പ്രചരിപ്പിക്കാം. പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആളുകൾ വന്ന് പഠിക്കുകയാണ് പതിവ്, ജനകൻ്റെ അടുത്തേക്ക്. കാരണം ഒരു വെല്ലുവിളിയെ നേരിടാൻ സമൂഹത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ ആളുകൾ വന്ന് പഠിച്ചാൽ മതി, എന്താണ് ധർമ്മസംഹിത.
മാത്രമല്ല, ധർമാചരണം എന്നുള്ള നിലയിലല്ലാതെ പിന്നെ ഒരു ധർമ്മ പ്രചരണം അങ്ങനെ ഒരു ആവശ്യമുണ്ട്. ധർമ്മം ആചരിച്ച് ജീവിച്ചാൽ തന്നെ അത് ധർമാചരണം തന്നെ മതിയല്ലോ.
അങ്ങനെ ഒരു ആവശ്യം അപ്പോൾ ഉദിക്കുന്നില്ല. ഇതിന് നിലവിലിരിക്കുന്ന ധർമ്മസംഹിതയ്ക്കും ധർമ്മസങ്കല്പത്തിനും എതിരെ മറ്റൊരു ധർമ്മസങ്കല്പം പ്രചരിപ്പിക്കപ്പെടുമ്പോഴാണ് അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യം വരുന്നത്. ഇപ്പോൾ സൈന്യമുണ്ടെങ്കിലും മറ്റ് അന്യരാജ്യത്തിലെ രാജാവ് ഈ രാജ്യത്തെ ആക്രമിക്കുന്നില്ലെങ്കിൽ യുദ്ധത്തിൻ്റെ ആവശ്യം വരുന്നില്ലാത്തതുപോലെയാണത്. ഇവിടെ സൈന്യമുണ്ട്, സൈന്യത്തെ സജ്ജീകരിച്ച് നിർത്തിയിരിക്കുന്നു. രാജ്യരക്ഷയാണ് സൈനിക സജ്ജീകരണത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ യുദ്ധം ഉണ്ടാകില്ല.
അതുപോലെ ധർമ്മത്തിൻ്റെ പ്രചരണത്തിനോ അല്ലെങ്കിൽ ധർമ്മത്തിൻ്റെ ആചരണത്തിനോ അല്ലെങ്കിൽ ഇത് ധർമ്മമല്ല എന്നൊരു പ്രചരണമോ വരാത്തിടത്തോളം കാലം ഇത് ധർമ്മമാണ് എന്ന് പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശിഷ്യന്മാരായ ആളുകൾ ഇത് വേദാന്ത പഠനം പൂർത്തിയാകുന്ന സമയത്ത് അതിൻ്റെ ഒരു ടെസ്റ്റായിട്ട്, ആസിഡ് ടെസ്റ്റ്, അതിൻ്റെ ഒരു അഗ്നി പരീക്ഷയായിട്ട്, വേദാന്ത പഠനത്തിൻ്റെ സമ്പൂർണ്ണതയിൽ എത്തിയതിൻ്റെ അഗ്നി പരീക്ഷയായിട്ട് അന്ന് വെച്ചിരുന്നത് ജനകൻ്റെ അടുത്ത് പോയി ഈ ധർമ്മശാസ്ത്രത്തെക്കുറിച്ച് തർക്കിക്കുക എന്നതാണ്, സനാതന സത്യങ്ങളെക്കുറിച്ച് തർക്കിക്കുക എന്നതാണ്. അങ്ങനെ ആ തർക്കത്തിൽ ജനകൻ ഇവനിത് പഠിച്ചിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചാൽ അവനന്ന് ഏറ്റവും ബഹുമതനാണ്. അപ്പോൾ ഇതും അദ്ദേഹം ഒരു വശത്ത് ചെയ്തുകൊണ്ടിരുന്നു, ഒരു വശത്ത് കുടുംബജീവിതവും നയിച്ചിരുന്നു, ഒരു വശത്ത് അദ്ദേഹം രാജ്യഭരണവും നടത്തിയിരുന്നു. അപ്പോൾ ജനകനാണ് മാതൃക. അതുകൊണ്ട് ഭാര്യയാവാം. ഈ ഭാര്യയാവാമെന്ന് പറഞ്ഞാലും സന്തതികളുണ്ടായാൽ പിന്നെ അവർ തമ്മിലുള്ള ലൈംഗികമായ സമ്പർക്കങ്ങൾ അവർ ആചരിച്ചിരുന്നിട്ടില്ല എന്നാണ് വർണ്ണനകൾ മുഴുവനും. മഹാഭാരതത്തിലും അങ്ങനെ തന്നെയാണ് ജനകനെ അവതരിപ്പിക്കുന്നത്. പിന്നെ ഭാര്യയുമായിട്ടുള്ളത് ആധ്യാത്മിക സൗഹൃദമാണ്, വെറുതെ സൗഹൃദമല്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത് അവർക്ക് 3 സന്താനങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കേവലമായ ആധ്യാത്മിക സൗഹൃദമാണ്. രണ്ടുപേരും കൂടി ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് പൂജിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഐക്യത്തിൽ ജീവിച്ച് ജീവിതത്തെ എവിടെ നിന്നാണോ അവർക്ക് ആ ജീവിതം കിട്ടിയത് അങ്ങോട്ട് ആ ജീവിതത്തെ സമാധാനപരമായി തിരിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന വിജയകരമായ ജീവിത രീതിയാണ് ഈ നമ്മുടെ
ഇപ്പോൾ ഈ ഭാര്യമാരെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ സഹധർമ്മിണി എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ തന്നെ അങ്ങനെ വരുന്നതാണ്.
അങ്ങനെ വരുന്നതാണ്.
സഹധർമ്മിണി.
ധർമാനുഷ്ഠാനത്തിന് ഭർത്താവിനെ സഹായിക്കുന്നതുകൊണ്ടാണ് സഹധർമ്മിണി എന്ന് പേര് വന്നത്. ഭാര്യ എന്ന് പറഞ്ഞാൽ അർത്ഥം അതല്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളെന്നാണ്, ഭർത്താവിനാൽ ഭരിക്കപ്പെടുന്നവൾ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പുരുഷാധിപത്യം ഉണ്ടായിരുന്നത് സങ്കല്പിക്കരുത്. ഭാര്യ എങ്ങനെയാണ് ഭർത്താവിനെ ഭരിക്കുന്നത്? വെറുതെ കയറി അങ്ങ് ഭരിക്കുകയല്ല, അതിനൊരു കുടുംബധർമ്മമുണ്ട്. ആ കുടുംബധർമ്മം അനുസരിച്ച് ഭാര്യ തൻ്റെ കടമകൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് ഈ കുടുംബത്തിൻ്റെ ഹെഡായതുകൊണ്ട്, കുടുംബത്തിൻ്റെ തലവനായതുകൊണ്ട് പാർട്ടി സെക്രട്ടറിക്ക് ഉള്ള ചുമതല പോലെയുള്ളൊരു ചുമതലയാണ് ഭർത്താവിനുള്ളത്. ഭർത്താവ് അന്ന് കുടുംബത്തിൻ്റെ തലവനായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡായിരുന്നു കുടുംബത്തിൻ്റെ. അതുകൊണ്ട് ഭാര്യ വേണ്ടത്ര ധർമ്മങ്ങളെല്ലാം പരിപാലിക്കുന്നുണ്ടോ, താൻ പറയുന്നതനുസരിച്ചല്ല, ധർമ്മശാസ്ത്രമനുസരിച്ചുള്ള കർത്തവ്യങ്ങൾ ഭാര്യ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ജോലി കൂടി ഭർത്താവിനുണ്ടായിരുന്നു. എന്തുകൊണ്ട്? പുരുഷാധിപത്യമുള്ളതുകൊണ്ടല്ല, അദ്ദേഹം കുടുംബത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡായതുകൊണ്ട്. ഇത് നേരെ തിരിച്ചായാലും വിരോധമൊന്നുമില്ല, അന്നങ്ങനെ ആയിരുന്നു മാത്രമേ ഉള്ളൂ.
ഗൃഹസ്ഥൻ സന്യാസി ആ ഇതിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ഈ ആധ്യാത്മിക സൗഹൃദത്തെക്കുറിച്ച് മാഷ് പറയുണ്ടായി.
ആ ആ ആ ആ
ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ആധ്യാത്മിക സൗഹൃദമാണ്.
മഹർഷിമാർക്ക് ഉണ്ടായിരുന്നു അവരുടെ ഭാര്യമാരുമായിട്ട്. ഈ ആധുനിക കാലത്ത് ശ്രീരാമകൃഷ്ണദേവൻ, ശാരദാദേവി ഇത്തരത്തിലൊരു ആധ്യാത്മിക സൗഹൃദമായിരുന്നു.
ആയിരുന്നല്ലോ, വളരെ വ്യക്തമല്ലേ അത്? ആധ്യാത്മിക സൗഹൃദമായിരുന്നു. ഏറ്റവും നല്ല നമ്മുടെ ചരിത്രത്തിൽ നിന്ന്, നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൻ്റെ തൊട്ടടുത്ത ഭൂതത്തിൽ നിന്ന് നമുക്കെടുത്ത് ഉദാഹരിക്കാവുന്നത് ആ ജീവിതമാണ്. നമ്മളറിയാതെ അങ്ങനെ എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. നാം നമ്മുടെ ഗ്രാമങ്ങളെക്കുറിച്ച് വേണ്ടത്ര ഇപ്പോഴും പഠിച്ചിട്ടില്ല. സത്യസന്ധന്മാരായ ആളുകളാണ് നമ്മുടെ ഗ്രാമങ്ങളിൽ മിക്കവാറും ജീവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ അന്നന്നത്തെ അനുദിന ജീവിതത്തിനുള്ള ഭക്ഷ്യസാധനങ്ങളും ചെറിയ തോതിലുള്ള വസ്ത്രധാരണവും കൊണ്ട് ജീവിച്ചിരിക്കുന്നവരാണ് 80% ആളുകളും ഭാരതത്തിൽ. ബാക്കി പ്രശ്നങ്ങളെല്ലാം ഈ നഗരത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നുള്ളൂ. പത്രത്തിൽ വരുന്നതൊക്കെ നഗരത്തിലെ പ്രശ്നങ്ങളാണ്, നാഗരികന്മാരുടെ പ്രശ്നങ്ങളാണ്. നാഗരികന്മാർക്ക് വേണ്ടിയാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം ജീവിക്കുന്നത്.
പക്ഷെ നഗരങ്ങൾ ഗ്രാമങ്ങളെ ചുറ്റുന്ന ഒരു കാലമാണ്.
<laughs>